പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയില്ല, നൽകിയില്ല. ഇരുപത്തിനാല് മലയാളികൾ മരണപ്പെട്ടയിടത്തേക്ക് അവരുടെ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങാൻ നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ആരോഗ്യമന്ത്രിയെ തീരുമാനിക്കുന്നു. രാത്രി വൈകുവോളം മന്ത്രി വിമാനത്താവളത്തിൽ കാത്തിരിക്കുന്നു. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നില്ല.
അവിടെ വിവിധ ആശുപത്രികളിൽ, മൂന്നോ നാലോ ആശുപത്രികളിലായി അനേകം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളവരുണ്ട്. അവരുടെ കുടുംബങ്ങളൊന്നും അവർക്കൊപ്പം ഇല്ല. അപ്പോൾ ഒരു ദുരന്തത്തിന്റെ മുഖത്ത്, മരണങ്ങളുടെ മു- മുൻപിൽ, ദുഃഖത്തിന്റെ മുന്നിൽ, കണ്ണീരിന്റെ മുന്നിൽ കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചത്, കേന്ദ്രം സ്വീകരിച്ചത്, അത് തെറ്റായൊരു കാര്യമാണ്, അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്.
സംഘികൾ ഇതല്ല, ഇതിലപ്പുറവും ചെയ്യും. സ്വാഭാവികം. പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങൾ ഉള്ളതുകൊണ്ടാണല്ലോ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കാത്തത്. സംഘികൾക്ക് എല്ലാത്തിലും രാഷ്ട്രീയം തന്നെ. മരണപ്പെട്ടതിൽ പകുതിയും മലയാളികൾ. പക്ഷേ നമ്മുടെ പ്രതിനിധിക്ക് പോകാൻ കഴിയില്ലത്രേ. വീണ ജോർജ് പോയാൽ എന്താണ്? മലയാളികളുടെ നാട്ടിലെ സർക്കാരിനെ പ്രതിനിധീകരിച്ച് അവിടേക്ക് പോകേണ്ടതില്ലേ? പണ്ട് ഗൾഫ് യുദ്ധം നടന്ന സമയത്ത് ഇവിടെ നിന്ന് മന്ത്രിയായിരുന്ന ടി കെ ഹംസ അവിടേക്ക് പോയി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും മലയാളികളെ തിരികെ കൊണ്ടുവരികയും ചെയ്തു. അന്ന് സംഘികൾ കേന്ദ്രം ഭരിച്ചിരുന്നില്ല, അതുകൊണ്ട് അത് നടന്നു. ദുരന്തത്തിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന പരാതങ്ങൾ, അതാണ് സംഘികൾ.